വരാനിരിക്കുന്ന IPL സീസണിന് മുന്നോടിയായി പുതിയ നായകനെ പ്രഖ്യാപിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഓസ്ട്രേലിയൻ നായകനായ പാറ്റ് കമ്മിൻസിനെയാണ് ഹൈദരാബാദ് നായകനാക്കി പ്രഖ്യാപിച്ചത്. ഡിസംബറിൽ നടന്ന താരലേലത്തിൽ 20.5 കോടി മുടക്കിയാണ് പാറ്റ് കമ്മിൻസിനെ ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്കൻ T20 ലീഗിൽ സൺറൈസേഴ്സ് കേപ്പ് ടൗണിനായി രണ്ട് തവണ കിരീടം നേടിയ നായകനാണ് എയ്ഡൻ മാർക്രമെങ്കിലും കഴിഞ്ഞ തവണ നായകനായി ഹൈദരാബാദിനായി തിളങ്ങുവാൻ താരത്തിനായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കൻ ലീഗിലെ കിരീട നേട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ Markram IPL-ലും നായകനാകുമെന്നാണ് ആരാധകരും കരുതിയിരുന്നത്. കഴിഞ്ഞ 3 സീസണുകളിൽ ഹൈദരാബാദിനെ നയിക്കാനെത്തുന്ന മൂന്നാമത്തെ നായകനാണ് പാറ്റ് കമ്മിൻസ്. 2022-ൽ കെയ്ൻ വില്യംസണും കഴിഞ്ഞ സീസണിൽ എയ്ഡൻ മാർക്രവുമാണ് ടീമിനെ നയിച്ചത്. ഓസ്ട്രേലിയയെ ഏകദിന ലോകകപ്പിൽ വിജയത്തിലേക്ക് എത്തിച്ചതാണ് കമ്മിൻസിന് കാര്യങ്ങൾ അനുകൂലമാക്കിയത്. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനക്കാരായാണ് ഹൈദരാബാദ് ഫിനിഷ് ചെയ്തത്. ഇക്കുറി ട്രാവിസ് ഹെഡും ഹസരംഗയും ഹൈദരാബാദ് നിരയിലുണ്ട്. മാർച്ച് 23-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് സീസണിലെ ഹൈദരാബാദിന്റെ ആദ്യ മത്സരം.